നമ്മുടെ മക്കളുടെ ഭാവിയെക്കുറിച്ചും അവരുടെ നന്മയെക്കുറിച്ചും അവരുടെ ബുദ്ധിവികാസത്തിനെക്കുറിച്ചും ഒക്കെ എപ്പോഴും ചിന്തിക്കുന്നവരാണ് മാതാപിതാക്കൾ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് മക്കളുടെ ബുദ്ധിവികാസത്തിനും അവരുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിനും വേണ്ടിയുള്ള ഒരു അപൂർവമായ അല്ലെങ്കിൽ ഒരു വളരെ വിലപ്പെട്ട ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. ഗണേശ ഭഗവാന്റെ ഒരു ദിവ്യമായ മന്ത്രമാണ് അത്. ആ മന്ത്രം കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി വളരെ സുരക്ഷിതമായിരിക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് വളരെ വ്യക്തതയോടെ ചെയ്യാനും അവരുടെ ബുദ്ധിവികാസം ഉണ്ടാവാനും വളരെ ഓർമ്മശക്തി ഉണ്ടാവാനും എല്ലാം സഹായിക്കുന്ന വളരെ ഒരു മികച്ച മന്ത്രം. മാത്രമല്ല, അത് അവരുടെ ജീവിതത്തിലൊരു ഫോക്കസ് ഉണ്ടാവാനും എന്ത് കാര്യങ്ങൾ എപ്പോൾ ചെയ്യണമെന്ന് അവർക്ക് കൃത്യമായ ഒരു വിവരം നൽകാനും ഈ മന്ത്രം അവരെ സഹായിക്കുന്നു. ഈ മന്ത്രം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അച്ചടക്കവും ആത്മസംയമനവും വളരെയധികം ശാന്തതയും എല്ലാം നൽകുന്നു. അപ്പോൾ ആ മന്ത്രമാണ് ഇന്നിവിടെ ഞാൻ പറയുന്നത്. ഓം ലംബോദരായ നമ എന്നുള്ളതാണ് ആ മന്ത്രം. ഈ കുഞ്ഞു മന്ത്രം കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അത് ചൊല്ലി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നതാണ്. എന്നും മുപ്പത്തിയാറ് തവണ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് രണ്ടു നേരം അത് ചൊല്ലിച്ചു നോക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുമക്കളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും മാറാനും കേതു മഹാദശയിലുണ്ടാകുന്ന ദോഷങ്ങൾ അകലാനും അതുപോലെ തന്നെ അവർക്കൊരു അച്ചടക്കമുണ്ടാകാനും അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറാനും ജീവിതത്തിൽ നന്മയും പുരോഗതിയും ഉണ്ടാവാനും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും എല്ലാം നമ്മുടെ മക്കളെ അത് സഹായിക്കുന്നു. അപ്പോൾ ആ മന്ത്രം ചൊല്ലേണ്ടത് ഇങ്ങനെയാണ്: ഓം ലംബോദരായ നമ, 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 ഓം ലംബോദരായ നമ.